ആണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അനാമികയ്ക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകൻ വീണ്ടും അനാമികയും കുടുംബത്തെയും തേടി വന്നു. അവനെ കണ്ട് എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ദർശൻ വന്ന ഉടൻ തന്നെ വേണുവിനോട് ചോദിക്കുന്നുണ്ട്, അങ്കിളിന് എന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാൻ കരുതി നിങ്ങൾ വീടൊക്കെ വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും പോയി കാണുമെന്ന്. കുറേ നാളായി ഞാൻ എൻ്റെ അനാമികയെ കണ്ടിട്ട്, എനിക്കൊന്ന് അനാമികയെ കാണണം. അതേസമയം ഒന്നും അറിയാതെ പോലെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അതാരാ അച്ഛൻ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഹായ് അനാമിക. അനാമിക, നീ എന്നെ മറന്നോ? അനാമികയാണെങ്കിൽ പരിഭ്രമിച്ചുകൊണ്ട് ദർശനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്തിങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? ഞാൻ വരുമെന്ന് നീ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? കുറേ കാലമായിട്ട് ഞാൻ നിന്നെയും തപ്പി നടക്കുമായിരുന്നു. നിന്നെ അന്വേഷിച്ച് ഞാൻ ഇവിടെയും വന്നിരുന്നു മൂന്നാല് ദിവസം മുന്നേ. പക്ഷെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങളെ കാണാഞ്ഞിട്ട് ഞാൻ അടുത്തുള്ള ആളോട് ചോദിക്കുമായിരുന്നു നിങ്ങൾ എവിടെയാ പോയെന്നൊക്കെ. അപ്പൊ അയാളാ പറഞ്ഞത്, അനാമിക നിന്റെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും അനാമികയുടെ ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാ അവനെ ഒഴിവാക്കിയിട്ട് അവന്റെ പൈസയൊക്കെ അടിച്ചു മാറ്റി ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നത്? അങ്ങനെയല്ലേ നീ എന്നെ ഒഴിവാക്കിയത്? എന്നാലും എൻ്റെ അനാമികയെ, നീ ഇങ്ങനെ എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒഴിവാക്കൂലെന്ന് കണ്ടപ്പോ നീ ഒഴിവാക്കാൻ കണ്ടെത്തിയ മാർഗം അടിപൊളി തന്നെ. ആരുടെ ബുദ്ധിയായിരുന്നു? നിന്റെ അച്ഛൻ്റെ ആണോ? ഞാൻ നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും എല്ലാം അപമാനപ്പെട്ടു നീ കാരണം. ഈ അടുത്ത കാലത്താണ് ഞാൻ അറിഞ്ഞത് ഇതൊക്കെ ചെയ്തത് നീയാണെന്ന സത്യം. നിന്നെ പലതവണ ഞാൻ ഫോണിൽ ട്രൈ ചെയ്തതാ, പക്ഷെ കിട്ടിയില്ല. നീ സിമ്മൊക്കെ മാറ്റിക്കളഞ്ഞു അല്ലേ? എനിക്കൊന്ന് നിന്നെ നേരിട്ട് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. നീയാണെങ്കിൽ ഇപ്പൊ കോടീശ്വരിയല്ലേ, എൻ്റെ കയ്യിലിപ്പോ ഒന്നുമില്ല. അതുകൊണ്ടേ നീ എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ കയ്യിൽ നിന്ന് നീ കുറെ പണമൊക്കെ അടിച്ചു മാറ്റിയതല്ലേ, ഇപ്പൊ എനിക്ക് കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ട്, എന്നെ നീ ഒന്ന് സഹായിക്കണം. ഇതൊക്കെ കേട്ടപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാം നിന്റെ തെറ്റിദ്ധാരണ. ഇത് കേട്ട ഉടൻ തന്നെ ദർശൻ ഇങ്ങനെ ദേഷ്യം കൊണ്ട് തുള്ളുന്നുണ്ട്. നീ എന്തിനാ അനാമിക ഇനിയും നുണ പറയാൻ നോക്കുന്നത്? എടി, ഞാനിപ്പോൾ ചോദിക്കുന്ന പൈസ എനിക്ക് തന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലേ എൻ്റെ കൂടെയുള്ള കുറേ പഴയ ഫോട്ടോസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് നിരത്തും നിന്റെ ഹസ്ബൻഡിൻ്റെ മുമ്പിൽ. അതുകൊണ്ട് എൻ്റെ മോള് കൂടുതൽ ഡയലോഗൊന്നും പറയണ്ട, ആ കാശങ്ങ് തന്നോളൂ, ഞാൻ പറയുന്ന അത്രയും തുക. കേട്ടിട്ട് അനാമിക ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. എന്താ ദർശ നീ പറയുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, ദർശ എൻ്റെ കയ്യിൽ അത്രയും വലിയ തുകയൊന്നും ഉണ്ടാവില്ല. നിന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വേണ്ട, നിന്റെ ഭർത്താവ് വലിയ പൈസക്കാരനല്ലേ, അവനോട് ചോദിച്ചിട്ട് നീ താ എനിക്ക് പൈസ. ദർശ, നീ ഞാൻ പറയുന്നത് കേൾക്ക്, എന്നെ ഒന്ന് വെറുതെ വിട്, ഞാൻ നിന്റെ കാല് പിടിക്കാം. എനിക്ക് പൈസ ഒന്നും സംഘടിപ്പിക്കാൻ പറ്റില്ല. നീ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്യ്, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്യാം, പക്ഷെ നീ എനിക്ക് ഞാൻ പറഞ്ഞ തുക തരണം. നിനക്ക് എത്ര രൂപയാണ് വേണ്ടതെന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പൊ ദർശൻ പറയുന്നുണ്ട്, എനിക്ക് അൻപത് ലക്ഷം രൂപയാണ് വേണ്ടത്. അത് കിട്ടിയാൽ പിന്നെ ഞാൻ ശല്യപ്പെടുത്താൻ വരില്ല നിന്നെ. നിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്യാം.
എന്തൊക്കെയാ പറയുന്നത് ദർശ? അമ്പത് ലക്ഷം രൂപ ഞാൻ എങ്ങനെ സംഘടിപ്പിക്കാനാ? നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല അവിടുത്തെ സാഹചര്യം. പത്ത് ലക്ഷം രൂപ നിനക്ക് തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ നിന്റെ ഹസ്ബൻഡിനെ ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണിച്ചു കൊടുക്കും. അയ്യോ ദർശ, ചതിക്കല്ലേ? നീ നിന്റെ വീട്ടുകാരും കൂടി എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞതല്ലേ? ആ തലച്ചോറ് ഉപയോഗിച്ചിട്ട് നീ എന്ത് ചെയ്യും? അമ്പത് ലക്ഷം എങ്ങനെ എടുക്കുകയെന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് എനിക്ക് താ, അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീരും. ഇതും പറഞ്ഞുകൊണ്ട് ദർശൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അച്ഛാ, ഇനി എന്ത് ചെയ്യും നമ്മൾ? അമ്പത് ലക്ഷം രൂപ അവന് കൊടുത്തില്ലെങ്കിൽ അവൻ എൻ്റെ ജീവിതം തകർക്കും, ഉറപ്പാ. അനിയാണെങ്കിലേ ഒരു കാരണം കണ്ടെത്താൻ നിൽക്കുക എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മുമ്പിൽ ഒരു വഴിയും തെളിയുന്നില്ല. അച്ഛാ, ഞാൻ അനന്തപുരിയിലേക്ക് എന്നെ തിരിച്ചു പോവുക. എന്തെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല. ഇനി എങ്ങനെയായിരിക്കും അനാമിക ആ പൈസ കണ്ടെത്തുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.